പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. പാർട്ടി പറയുന്നത് ബീറ്റൽ എന്നാണ്. ഞാനൊരു 95-90 കാണുന്നുള്ളൂ ബീറ്റല്ലേ. എങ്ങനെയായാലും ബീറ്റലിൽ ഇപ്പോൾ വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല ഇടനീട്ട് പൊക്കൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 29,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും മറ്റ് ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് അടിപൊളി മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള മുട്ടനാടുകൾ. ഓരോന്നിനും ഏകദേശം 30-ൻ്റെയും 35-ൻ്റെയും ഉള്ളിലായിട്ട് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. മീറ്റ് കിട്ടും കേട്ടോ. അടിപൊളി രണ്ട് മുട്ടനാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരെണ്ണത്തിന് 28,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാൻ പ്രായമായ നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി, നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ കുട്ടിയാണ്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. കുട്ടികൾക്ക് ഏകദേശം 3 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിൻ്റെ ബോഡി വെയിറ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,750 രൂപയാണ്. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി 27,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കിട്ടാ നല്ലൊരു കടിഞ്ഞൂല് 2 മാസം ഗർഭിണിയാണ് പറഞ്ഞ വീട്ടുകാർ. ഇവിടെ മുട്ടന്മാരുണ്ട്, മുട്ടന്മാരത്തേക്ക് പോകുന്നൊന്നുമില്ല. ഇവിടെ എത്തിയിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. ഇതാ നല്ല കടിഞ്ഞൂല് ഒരു പെണ്ണാട്, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള സൈസാട്ടോ. ഇതല്ലേ നല്ല വലിപ്പമുള്ള സൈസ് വലിയൊരു ആടുകുട്ടിയാട്ടോ, കടിഞ്ഞ കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, വളർത്താൻ പറ്റിയ സൂപ്പർ കുട്ടി.
2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഫി കളറിൽ കാണുന്നത് പെടക്കുട്ടിയും ബ്രൗൺ കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. രണ്ടും കൂടി 11,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല സൂപ്പർ ഒരു കാള. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. 70,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ സുഹൃത്തുക്കളെ, കുട്ടികളെ പിരിച്ച ചെറിയൊരു പാലാട്, നല്ലൊരു സൂപ്പർ കുട്ടി ഉണ്ടായിരുന്നു. കുട്ടി അത്യാവശ്യം നല്ല വലിയ കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഏകദേശം 2.5-3 മാസത്തിന് 2.5 മാസമൊക്കെ ആയിപ്പോ കുട്ടികളെ പിരിച്ചാണ്. നല്ല തീനും കൂടി നല്ലൊരു ആട് അല്ലേ? ചെറിയ കായ്ക്കൊക്കെ ഒരു പാലിൽ ആടിനെ വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ കണ്ടോ, ആടിനെ മടിപ്പവർ കണ്ടില്ലേ? എന്താ ആടിന്റെ പാല്, മാഷാ അല്ലാ.
ഇല്ലോ എല്ലാവരുടെ മടി നല്ല പാലുള്ള ആട്. ഇതൊക്കെ കാമ്പിന്റെ കാര്യത്തിനൊന്നും യാതൊരു കുഴപ്പമില്ല, നല്ല പാലുള്ള ആട്. കണ്ടോ? ഒരു ചെറിയ ബഡ്ജറ്റിലൊക്കെ നമുക്കൊരു ആടിനെ വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോട്ടാ. അവിടെ മഴ കൊണ്ടതാണ്, ചളിയായതാണ് അങ്ങോട്ട്. അല്ലോ എന്താ ആടിന്റെ മടിപ്പവർ, മാഷാ അല്ലാഹ്. നല്ല മടിയും കാര്യങ്ങളും. ആട് ചെറുതാണെങ്കിലും അവിടെ നല്ല പാലാ. ചെറിയ പാലിന്റെ ആവശ്യക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ ആടാട്ടോ.
കുട്ടികളെ പിരിച്ച ഈ പാലുള്ള ആടിന് ചോദിക്കുന്ന വില 7800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു മുട്ടൻകുട്ടി, ഒരു പഴക്കുട്ടി ഉണ്ടായിരുന്നു. പിരിച്ചിട്ടിപ്പോൾ 4 ദിവസമായിട്ടുള്ളൂ. നിലവിൽ കുറച്ച് പാലുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെത്തുകൾ മുള്ള ഇനത്തിൽപ്പെട്ട ഒരു അസീൽ കോഴി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടയാണ് വിൽപ്പനയ്ക്കുള്ളത്. 13 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ചുണ്ടും ചിറകും കാലും നഖവുമെല്ലാം അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു കോഴി തന്നെയാണ്. ഇതിൻ്റെ വില 1500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 65 റുപ്യ ചോദിച്ചത് ഈ കാളട്ടോ. 65 റുപ്യ ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 65 രൂപ ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. ഓക്കെ, 65 റുപ്യ കൊടുക്കാമല്ലോ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഇതിന് ചോദിക്കുന്നത് 35 രൂപ. ഈ കാളക്കുട്ടി 35 രൂപ. നമുക്ക് ഈ കാളക്കുട്ടി 35 റുപ്യ ചോദിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ കാളക്കുട്ടിനെ കൊടുക്കാമല്ലോ.
നമുക്ക് 29 റുപ്യ കേട്ടോ ഈ കാളക്കുട്ടി. 29 റുപ്യ ഈ കാളക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 29 റുപ്യ ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. എന്താ ഈ പോത്ത് ഇതിന് ചോദിക്കുന്നത് 53 റുപ്യ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 4 ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഈ ജൂൺ 11-ാം തീയതിക്ക് 2 മാസം പൂർത്തിയായി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 4 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,25,000 രൂപ. 1,25,000 രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകരയിലാണ്, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മുട്ടക്കായി വളർത്തുന്ന BV380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 140 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശവും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഏകദേശം 130 കിലോ ഒക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പറയുന്ന 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ് വിൽപ്പനക്കുള്ളത്. അതുകൂടാതെ ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഈ പോത്തിന് ചോദിക്കുന്ന വില 50,000 രൂപയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്താണിത്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ മുകളിലായ പോത്ത്. അതുകൂടാതെ വേറൊരു പോത്തും കൂടി വിൽപ്പനക്കുണ്ട്. ഇതൊക്കെ ഓൾറെഡി കച്ചവടം ഈ കാണിക്കുന്നതൊക്കെ ഓൾറെഡി കച്ചവടം. ഇതെല്ലാം ഇത് ഏകദേശം ഒരു 300 കിലോ ഇറച്ചി തൂക്കം വരുന്നൊരു പോത്താണ്. ഈ രണ്ടെണ്ണമാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. ഇതൊന്നും വിൽപ്പനക്കുള്ളതല്ല. 300 കിലോ ഇറച്ചി തൂക്കം വരുന്ന ഈ പോത്തിന് ചോദിക്കുന്ന വില 1,40,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്.
വലിയൊരാടും അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങിയ 3 കുട്ടികൾ, 3 പെൺകുട്ടികളാണ്. അത് നല്ല മടിപ്പവറുള്ള ആടാ.
ഈ വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ ഏകദേശം 2 മാസത്തിനടുത്ത് പ്രായമുള്ള 3 പടക്കുട്ടികളുടെയും ചോദിക്കുന്ന വില 22,500 രൂപ. ഒരമ്മയാടും 3 പടക്കുട്ടികളും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.